എട്ടാം അദ്ധ്യായത്തിൽ പറയുന്ന സംഭവങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ സുവിശേഷം അറിയിച്ചു. രണ്ട്, ശീമോൻ എന്ന ആഭിചാരക്കാരൻ വിശ്വസിച്ച് സ്നാനമേറ്റു. മൂന്ന്, കന്ദക്ക എന്ന എത്യോപ്യൻ ഷണ്ഡനോട് ഫിലിപ്പോസ് സുവിശേഷം അറിയിച്ചു. നാല്, സ്തേഫാനോസിനെ അടക്കം ചെയ്തു. ചോദ്യം ഒന്ന്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ നാല് കാര്യങ്ങൾ എട്ടാം അധ്യായത്തിൽ വിവരിക്കുന്ന ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത് ഏതാണ്? എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ബി നാല് ഒന്ന് രണ്ട് മൂന്ന്, സി നാല് മൂന്ന് രണ്ട് ഒന്ന്, ഡി രണ്ട് മൂന്ന് ഒന്ന് നാല്. ചോദ്യം രണ്ട്, ബർന്നബാസ് ഒഴികെ മറ്റ് ശിഷ്യന്മാർ പേടിച്ചിരുന്നത് എന്തിനെ? ചോദ്യം മൂന്ന്, താൻ എന്താണ് നിവർത്തിക്കേണ്ടതെന്ന് കൃത്യമായി ദർശനം ലഭിച്ചത് ആർക്കാണ്? ചോദ്യം നാല്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പത്രോസ് മനസ്സിലാക്കുവാൻ കാരണക്കാരനായത് ആരാണ്? ചോദ്യം അഞ്ച്, അവൻ നല്ല മനുഷ്യനായിരുന്നു, അവൻ എല്ലാവരോടും ക്രിസ്തുവിനോട് ചേർന്ന് നിൽപ്പാൻ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച വ്യക്തി അന്വേഷിച്ചു പോയത് പൗലോസ് അപ്പോസ്തോലനെ ആണെങ്കിൽ ആ വ്യക്തി യാത്ര തിരിച്ചത് എവിടെ നിന്നുമാണ്? ചോദ്യം ആറ്, ദർശനം കാണുന്നു എന്ന് കരുതി അത്ഭുതകരമായി മരണത്തിൽ നിന്ന് രക്ഷ നേടിയ ശ്ലീഹ ആരാണ്? ചോദ്യം ഏഴ്, കർത്താവിൻ്റെ ദൂതന്റെ അടിയാൽ മരണം സംഭവിച്ച രാജാവ് ആരാണ്? ചോദ്യം എട്ട്, ഒന്നാം മിഷണറി യാത്ര വിശുദ്ധ പൗലോസ് അപ്പോസ്തോലന്റെ നേതൃത്വത്തിൽ അന്ത്യോക്യയിൽ നിന്നും ആരംഭിച്ചു. ആ യാത്രയിൽ അവരുടെ കൂടെ യാത്ര ആരംഭിക്കുകയും ഇക്കോന്യയിൽ എത്തുമ്പോൾ അവരുടെ കൂടെ ഇല്ലാതിരിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ചോദ്യം ഒൻപത്, ഒരു ദേശനിവാസികൾ വിശുദ്ധ പൗലോസ് അപ്പോസ്തോലനെ ബുധനെന്നും ബർന്നബാസിനെ ഇന്ദ്രനെന്നും വിളിച്ചു. ഏതു ഭാഷയിലാവാം അവരെ അപ്രകാരം വിളിച്ചത്? ചോദ്യം പത്ത്, ഒന്നാം മിഷണറി യാത്രയുടെ പൂർണ്ണമായ വിവരണം വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ തൻ്റെ ശിഷ്യന്മാരോടും വിശ്വാസ സമൂഹത്തോടും അറിയിക്കുന്നു. എവിടെ വച്ചാണ് ഇത് അറിയിക്കുന്നത്? അടുത്ത ആഴ്ചത്തെ വേദഭാഗങ്ങൾ അപ്പോസ്തല പ്രവർത്തികൾ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ.